നമുക്കറിയാം, പന്തളം മുതൽ ഏറ്റുമാനൂർ, എരുമേലി, നിലയ്ക്കൽ, പമ്പ, സന്നിധാനം ഇവിടങ്ങളിലായി 13,000-ത്തിലധികം പോലീസുകാരെയാണ് സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. 13,000-ത്തിലധികം പോലീസുകാർ. മറ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും, ഏതാണ്ട് 25ഓളം ഡിപ്പാർട്ട്മെൻറ്റുകൾ, അവരുടെ ഉദ്യോഗസ്ഥർ എല്ലാം കൂടി ചേർന്ന് 15,000-ത്തിലേറെ ഉദ്യോഗസ്ഥരെയാണ് ഈ sabarimala മണ്ഡലകാല തീർത്ഥാടനത്തിന് വേണ്ടി കേവലം 70 ദിവസത്തേക്ക് ചെലവാക്കുന്നത്. എക്സ്ക്ലൂസീവ്ലി ഫോർ ഈ sabarimala തീർത്ഥാടനത്തിന് വേണ്ടി മാത്രം. സർക്കാർ അതിനുവേണ്ടി വിനിയോഗിക്കുന്ന ചിലവ് കോടാനുകോടിയാണ്, കോടാനുകോടിയാണ്. അവരുടെ അലവൻസ്, ശമ്പളം, അതുപോലുള്ള കാര്യങ്ങൾ കോടാനുകോടി രൂപയാണ് സർക്കാർ അതിന് ചെലവഴിക്കുന്നത്. മാത്രമല്ല, അവിടേക്ക് വേണ്ടിയിട്ടുള്ള റോഡുകൾ, ഇലക്ട്രിസിറ്റി, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ, ഇടത്താവളത്തിന് വേണ്ടി അനുവദിച്ചിരിക്കുന്ന കാശ്, കഴക്കൂട്ടം, എരുമേലി, ചെങ്ങന്നൂർ, നിലയ്ക്കൽ 140 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അങ്ങനെ കോടാനുകോടി രൂപയോളം ചെലവാക്കിയാണ് sabarimala ഫെസ്റ്റിവൽ സർക്കാർ സംഘടിപ്പിക്കുന്നത്. പക്ഷെ ആധികാരികമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, sabarimala യിലേക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ചില്ലിക്കാശ് പോലും സർക്കാർ ഖജനാവിലേക്ക് പോകുന്നില്ല എന്ന് ആധികാരികമായി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പിന്നെ ഇത് എവിടേക്കാണ് പോകുന്നത്? ഞങ്ങളുടെ ദേവസ്വം ബോർഡിൽ 1252 ക്ഷേത്രമുണ്ട്. 1252 ക്ഷേത്രങ്ങളിൽ കേവലം 50 ക്ഷേത്രങ്ങളിൽ താഴെയാണ് സ്വയം പര്യാപ്തമായിട്ടുള്ളത്. ഒന്നാമത്തെ വരുമാനം sabarimala യാണ് എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. 440 കോടിയാണ് ഈ വർഷത്തെ വരുമാനം. എല്ലാം കൂടി ഒരു വർഷം 500 കോടി. രണ്ടാമത് പറയുമ്പോഴാണ് sabarimala യിലെ വരുമാനത്തിന്റെ പ്രസക്തി നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. രണ്ടാമത്തെ വരുമാനം ഏറ്റുമാനൂരും നമ്മുടെ തിരുവല്ലവുമാണ്, 12 കോടിയാണ്. 500ഉം 12 കോടി എന്നുള്ള ഡിഫറൻസ് നമ്മൾ എടുക്കണം. അപ്പോൾ വെറും 40 ക്ഷേത്രങ്ങളാണ് സ്വയം പര്യാപ്തമായിട്ടുള്ളത്, ശമ്പളമൊക്കെ കഴിഞ്ഞിട്ടുള്ള. ഈ 40 ക്ഷേത്രങ്ങളുടെ വരുമാനം വെച്ചിട്ടാണ്, പ്രത്യേകിച്ച് sabarimala വരുമാനം വെച്ചിട്ടാണ് 1200 ക്ഷേത്രങ്ങൾ തിരിതെളിയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ sabarimala യിലേക്ക് ഇത്രയധികം മുന്നൊരുക്കം നടത്തുന്നതിൻ്റെ ഒരു കാരണം മനസ്സിലായില്ലേ? കേവലം sabarimala യിലേക്ക് മാത്രമല്ല, അത് കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 1200 ക്ഷേത്രങ്ങളിൽ തിരിതെളിയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് ഈ കാശ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും കൂടി നമ്മുടെ സേവനം കേവലം sabarimala യിലേക്ക് മാത്രമായിരുന്നില്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള 1200 ക്ഷേത്രങ്ങൾ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. മാത്രമല്ല, 13,000 ജീവനക്കാർ, 5500 പെൻഷൻകാർ, 5500 ജീവനക്കാർ, 5000 പെൻഷൻകാർ, 2500 ഫാമിലി പെൻഷൻ, 13,000 കുടുംബങ്ങൾ. അത് ഡയറക്റ്റായി. ഇൻഡയറക്റ്റായോ ക്ഷേത്രങ്ങളിൽ പൂത്തട്ട് നടത്തുന്നവർ, പൂജാദ്രവ്യങ്ങൾ ഉണ്ടാക്കുന്നവർ, അങ്ങനെ ഒരു 25,000 പേർ, ഏതാണ്ട് 40,000 കുടുംബങ്ങൾ ഡയറക്റ്റായും ഇൻഡയറക്റ്റായും ഉപജീവന മാർഗം നടത്തിക്കൊണ്ടുപോകുന്നൊരു സ്ഥാപനം കൂടിയാണ്. അപ്പം അത്ര കണ്ട് പ്രാധാന്യമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉള്ളത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ sabarimala തീർത്ഥാടന കാലം വളരെ ഗംഭീരമാക്കാൻ നമുക്ക് സാധിച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറച്ചുകൂടി മുന്നൊരുക്കങ്ങൾ നടത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ച ചെറിയ ചെറിയ കാര്യങ്ങൾ, ഉദാഹരണം ഏറ്റവും പ്രധാനം വന്നത് പാർക്കിംഗ് ആയിരുന്നു. നിലയ്ക്കലിലായിരുന്നു പ്രധാനപ്പെട്ട പാർക്കിംഗ് കേന്ദ്രം. 7000 7500 പാർക്കിംഗ് മാത്രമേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം നേരത്തെ മുന്നൊരുക്കം നടത്തിയതിൻ്റെ ഭാഗമായി പോലീസും ഗവൺമെൻറ്റും എല്ലാവരും കൂടി മുന്നൊരുക്കം നടത്തിയതിൻ്റെ ഭാഗമായി 2000 താൽക്കാലിക പാർക്കിംഗ് കൂടി നിലയ്ക്കൽ നമുക്ക് ഒരുക്കാൻ സാധിച്ചു. കോടതിയുടെ പെർമിഷൻ ഉണ്ടായിരുന്നില്ല പമ്പയിലെ പാർക്കിങ്ങിന് വേണ്ടി. ബഹുമാനായ മനോജ് ബ്രാം സാർ പറഞ്ഞ വാക്ക് എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് മൂവ് ചെയ്യൂ, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. കോടതിയിലേക്ക് ഞങ്ങൾ പാർക്കിങ്ങിന് കൊടുത്തു, പാർക്കിംഗ് അനുവദിച്ചു. 1500 2000 വാഹനങ്ങൾ അവിടെ നമുക്ക് പാർക്ക് ചെയ്യാൻ സാധിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.